പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഒരു കാര്യം, ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞ ഒരു കാര്യം KSRTC management ഇന്നലെ 2 ദിവസം മുമ്പ് സർക്കുലറായിട്ട് ഇറക്കി. അത് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു. കാര്യം ഓൺലൈൻ റിസർവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഒരു വർഷം മുമ്പ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ലാഭനഷ്ടങ്ങളൊക്കെ കുറിച്ച് ആ വീഡിയോ ഞങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നു.
Voice of Anavandi യിലേക്ക് സ്വാഗതം. ഈ ആഴ്ച പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് KSRTCയുടെ ഓൺലൈൻ റിസർവേഷനുമായി ബന്ധപ്പെട്ട ലാഭനഷ്ട കണക്കുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വോയിസ് ഓഫ് ആനവണ്ടിയിൽ വന്നത്. ആദ്യമായിട്ട് ഓൺലൈൻ റിസർവേഷൻ കേരളത്തിൽ പല പല ഡിപ്പോകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അത് ലാഭകരമായതെങ്ങനെ, നഷ്ടങ്ങളായതെങ്ങനെ, അതിൻ്റെ വരവെത്ര ചെലവെത്ര എന്ന വിശദീകരണം ഞങ്ങൾ 2016 ഓൺലൈൻ റിസർവേഷനുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ സുഹൃത്ത് KV അനിൽകുമാറുമായി കേരളത്തിലെമ്പാടും നടത്തിയ ഒരു പഠനത്തിൻ്റെ വിവരാശരേഖകളടക്കമുള്ള ഒരു ഇത് നിങ്ങളുടെ മുമ്പിലെത്തിക്കാം. ഒന്ന്, ഈ റിസർവേഷനുമായി ബന്ധപ്പെട്ട് 2016 തച്ചങ്കരി സാറിന് കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ആദ്യമായി സംയുക്ത ട്രേഡ് യൂണിയൻ കൂട്ടുകെട്ട് കേരളത്തിൽ വന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ്. ആ സമരത്തിൽ നിരവധി നഷ്ടങ്ങൾ KSRTCക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ നഷ്ടം ഇപ്പോഴും നേതാക്കന്മാരിൽ നിന്ന് ഈടാക്കുന്നതിന് വേണ്ടി കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. പിന്നീട് ഓൺലൈൻ റിസർവേഷൻ ഒരു വണ്ടിക്ക് ഒരു റിസർവേഷൻ ചെയ്യാൻ KSRTC ഡിപ്പോയിൽ ഒരാളെ വെക്കേണ്ട ഗതികേട് വരെ ഉണ്ടായിട്ടുണ്ട്. ആ ആളെ വയ്ക്കുന്ന ജീവനക്കാരൻ്റെ ശമ്പളം ഏതാണ്ട് 45,000-ന് മുകളിലാണ്. എന്ന് വെച്ചാൽ ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാർ ഇരുന്ന് സുഖിക്കുന്ന ഒരു സുഖവാസ കേന്ദ്രമായിട്ടാണ് KSRTCയിലെ ഓൺലൈൻ റിസർവേഷൻ നമ്മൾ കാണുകയുണ്ടായത്. ഗുരുവായൂർ 5 വണ്ടിക്കും, മൂന്നാറിൽ ഏകദേശം 5-6 വണ്ടിക്കും, നിലമ്പൂർ ഒരു വണ്ടിക്കും ഒരു റിസർവേഷൻ വെച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ വരവെന്ന് പറയാൻ ഒരു പ്രതിമാസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സമയമെന്ന് പറയുന്നത് ഈ ഓണ സീസണിലാണ് റിസർവേഷൻ ഏറ്റവും കൂടുതൽ വരുന്നത്. അവിടെ ഏകദേശം ഒരു 614 ടിക്കറ്റുകളാണ് ഒരു മാസം ആ ഒരു സെപ്റ്റംബർ മാസം ഓൺലൈൻ റിസർവേഷൻ നടത്തിയത്. അതിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഒരു 3000-4000 രൂപയുടെ അടുത്ത് വരവും ചിലവെന്ന് പറയുമ്പോൾ 45,000 50,000-ൻ്റെ അടുത്ത് ചിലവ് ആ ഇരുന്ന തസ്തികയ്ക്ക് വരെ വന്നിട്ടുണ്ട്. 9 to 5 മണി വരെയാണ് KSRTCയിലെ റിസർവേഷൻ കൗണ്ടർ സമയം. അവിടെ ഇരിക്കുന്ന ജീവനക്കാരൻ്റെ ശമ്പളം 45,000-ന് മുകളിലും, അതുകൂടാതെ 4 ആഴ്ചയിൽ 4 വീക്കിലി ഓഫ്, ഒരു വീക്കിലി ഓഫ് വെച്ച് വരുമ്പോൾ അതിൽ വേറെ ഒരാളെ കൂടി നിയമിച്ച് 4 ദിവസം നിയമിക്കേണ്ടതായിട്ടൊരു മാസത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് 50,000-ന് മുകളിൽ ചിലവ് പ്രതീക്ഷിക്കുന്ന ആ ഒരു റൂമിൻ്റെ വാടക അടക്കം നോക്കിയാൽ എത്രയോ നഷ്ടം KSRTC ഉണ്ടാക്കുന്നുണ്ട്. അത് സർവേയർ ചെയ്യുന്നത് ആദ്യം ഊരാളുങ്കൽ സൊസൈറ്റി നടത്തി. അതിനു മുമ്പ് ആദ്യം കെൽട്രോണായിരുന്നു. അതുകൊണ്ട് പിന്നീട് ഊരാളുങ്കൽ വന്നു. പിന്നെ ബിനാമിയായിട്ട് പല KSRTC ഉന്നത ഉദ്യോഗസ്ഥരെ ആളുകൾ അത് കൈകാര്യം ചെയ്തു. ആ കൈകാര്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ റിസർവേഷൻ ചെയ്യാൻ സാധാരണക്കാരന് വന്നാൽ നടക്കാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ടിക്കറ്റ് ഫുള്ളായിരിക്കും. പിന്നീട് വരുന്ന നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ആ റിസർവേഷനൊക്കെ പിൻവലിച്ച് ആ തലേ ദിവസം പിൻവലിച്ചതായിട്ട് കാണാൻ പറ്റും. ഓൺലൈൻ റിസർവേഷൻ്റെ ഒരു തട്ടിപ്പതാണ്. പല ദിവസങ്ങളിലും സർവേർ കംപ്ലൈൻ്റായിട്ട് അത് പ്രവർത്തനക്ഷമമായ ദിവസങ്ങളും കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കണക്കെന്ന് വെച്ചാൽ 20 രൂപ അധികമാണ് KSRTCക്ക് നമുക്ക് കൊടുത്തുകൊണ്ടിരുന്നത് ഒരു സീറ്റ് റിസർവ് ചെയ്യുമ്പോൾ. അതിൽ 15 രൂപ 50 പൈസ സർവേർക്കും 4 രൂപ 50 പൈസയാണ് KSRTC കിട്ടിക്കൊണ്ടിരുന്നത്. ഈ 4 രൂപയുടെ കണക്കനുസരിച്ച് 4 രൂപ 50 പൈസയുടെ കണക്കനുസരിച്ച് അതിൻ്റെ വരുമാനം ഒരു മാസം ഒരു 5000-ൽ താഴെ 3000-നുള്ളിൽ മാത്രമേ ഉള്ളൂ. അവിടുത്തെ ചിലവ് ഇതായിരുന്നു. അതാണ് KSRTC നമ്മൾ 2016 തച്ചങ്കരി സാറ് അധികാരത്തിലിരുന്ന സമയത്ത്, MD ആയിട്ടിരുന്ന സമയത്ത് നമ്മൾ കൊടുത്ത നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ ഓൺലൈൻ റിസർവേഷൻ കുടുംബശ്രീ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ നഷ്ടം അദ്ദേഹം മനസ്സിലാക്കുകയും ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് ചാനലിൽ വരെ ചർച്ച നടത്തിയതാണ് പല പല ഘട്ടങ്ങളിലായിട്ട്. അതിൻ്റെയൊക്കെ തിക്തഫലങ്ങൾ പിന്നീട് ആ സമരത്തിലേക്ക് നയിക്കാൻ സംയുക്ത കൂട്ടുകെട്ടുണ്ടാവുകയും അദ്ദേഹം ഈ KSRTC നിന്ന് പടിയിറങ്ങേണ്ട പുറത്താക്കാൻ വരെ നയിച്ചത് ഈ ഓൺലൈൻ റിസർവേഷനുമായിട്ടുള്ള സമരവും അതുമായിട്ടുള്ള പഠന റിപ്പോർട്ടും ഇതിൻ്റെ എല്ലാ കാഴ്ചപ്പാടുകളും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. ജനങ്ങളിലേക്ക് എത്താൻ ഇവർ ട്രേഡ് യൂണിയൻ സമ്മതിച്ചില്ല. കാരണം എന്താ? അതൊരു സുഖവാസ കേന്ദ്രമാണ് KSRTCയിലെ ട്രേഡ് യൂണിയൻ നടത്തിക്കൊണ്ടിരുന്നത്. അവൻ്റെ നേതാക്കന്മാർ, സീനിയറായ നേതാക്കന്മാർക്ക് ഒരു വിശ്രമ കേന്ദ്രം അതാണ് KSRTCയിൽ നിന്നുണ്ടായിരുന്നത്. അതിൻ്റെ നഷ്ടമാണ് പിന്നീട് 100% നഷ്ടത്തിലേക്ക് വഹിച്ചതിൻ്റെ ഒരു ഭാഗം ഇതാണ് ഓൺലൈൻ റിസർവേഷൻ.
കൂടാതെ ഞങ്ങൾ ആണ് ശരി, വെൽഫെയർ അസോസിയേഷനാണ് ശരി എന്ന് ഒരിക്കൽ കൂടി മാനേജ്മെൻറ്റ് നിങ്ങളെ മുമ്പിൽ ബോധ്യപ്പെടുത്തി തന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും മാനേജ്മെൻറ്റ് മുഖവിലക്കെടുക്കുന്നു എന്നറിയുന്നത് തന്നെ വലിയ സന്തോഷമാണ്. കാര്യം കൊല്ലാം, തോൽപ്പിക്കാനാവില്ല, അതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ഈ ഓർഡർ വായിക്കുക, സശ്രദ്ധം വായിക്കുക, അത് കഴിഞ്ഞ് വിലയിരുത്തുക. വെൽഫെയർ അസോസിയേഷൻ എന്തായിരുന്നു, എങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാലങ്ങൾക്ക് മുമ്പേ നടന്നുപോയ ആളുകളാണ്. ആ പാതയിലേക്ക് നിങ്ങൾക്കും സ്വാഗതം എന്നല്ലാതെ എന്തു പറയാൻ.